ഈക്ക അന്ന് ലീഗിനെ എതിർത്തു. സുന്നി തുറന്നു പറഞ്ഞു, ഇതന്നെ സുന്നികൾ വേറിട്ട് നിൽക്കണം, വേറെ ആർക്കും നിൽക്കാൻ പാടില്ല. അപ്പൊ പറഞ്ഞു ഈക്കെ പോയി. നേരെ മറിച്ച് അതേ ഈക്കെ ലീഗും ദീനും ഒന്നാണ്. അത് ഞാൻ പറഞ്ഞുതരാം. അതിങ്ങോട്ട് പറഞ്ഞപ്പോഴേക്കും ഓ സംശുലമാ മഹാനാണ്, കുത്തുബാണ്, ഹോസാണ്, ഭയങ്കരാണ്, വലിയാണ്, മരിച്ചുപോയാലും ഇന്ത്യയിൽ ക്ലാസ് എടുക്കാൻ വരുന്ന ആളാണ്, ഭയങ്കരം തന്നെ. ആ നോക്കിങ്ങള് ഇതന്നെ പണ്ട് MDPക്കാർ മുദ്രാവാക്യം വിളിച്ചതും. MDP രാഷ്ട്രീയ പാർട്ടി ഉണ്ടായാലും വേണ്ടി ഒരു മുദ്രാവാക്യം വിളിച്ചെന്തിനെ നിങ്ങൾ പിന്നെ ലോക പണ്ഡിത കേസരികൾ ലീഗല്ലെങ്കിൽ അടകോടൻ, ലീഗായാലോ വിവരം വേണ്ട, കിട്ടും തൈക്കില് മൗലാന. പറഞ്ഞേ, ലോക പണ്ഡിത കേസരികൾ ലീഗല്ലെങ്കിൽ അടകോടൻ, ലീഗായാലോ വിവരം വേണ്ട, കിട്ടും തൈക്കില് മൗലാന. ലോകത്ത് വലിയ പണ്ഡിതന്മാരായിക്കോട്ടെ, ലീഗല്ലേ ഒന്നിനും പറ്റൂല, അണ്ടൻ അടകോടൻ ഒന്നിനും പറ്റാത്ത പറ്റ മാറ്റം. നേരെ മറിച്ച് ലീഗാണോ ഓ പഠിച്ചോനെ മൗലാനയാണ്, കുത്തുബിയത്താണ്, ഭയങ്കരാണ് ഭയങ്കരാണ് തന്നെ. ആ ഇങ്ങനെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നോക്കിങ്ങള് ബഹുമാനപ്പെട്ട കാന്തി ശംസുൽ ഉലമ ലീഗിനെ എതിർത്ത് സുന്നി തുറന്നു പറഞ്ഞപ്പം അന്ന് പോയി, ലീഗിന് അനുകൂലമായി പറഞ്ഞപ്പം അന്ന് ഭയങ്കരായി. മാപ്പിള നാട്, ഈ മാപ്പിള നാട് ലീഗരവസ്ഥയും അതിന്റെ പുനഃപ്രകാശനകർമ്മം നിർവഹിച്ച് കുഞ്ഞാറ്റി MLA, അത് വേണമെങ്കിൽ ഞാൻ ഭാഗത്ത് തെളിയിച്ചു തരാം. ഇത് പറഞ്ഞു കേട്ടോളൂ കേട്ടോ. ഈ എറപ്പന്മാരോ പ്രവാചകന്റെ അനന്തരാവകാശികൾ. ഏത്? ഈ എറപ്പന്മാരോ പ്രവാചകന്റെ അനന്തരാവകാശികൾ. ആരെ പറ്റിയാ? ഈ കെനെ പറ്റി. അല്ലാ, ഈ ക്രിസ്താനിനെ പറ്റിയിട്ട് പറഞ്ഞതാ കേട്ടോളി. വേണമെങ്കിൽ മഹാനായ ബാഫക്കി തങ്ങളെ രാഷ്ട്രീയത്തിലെ ജനാപത്ത് എന്ന് വിശേഷിപ്പിച്ച സൂര്യന്റെ അനുയായി. അര സൂര്യൻ സംശുലമ. ഈ സംശയമനെ പറ്റിയപ്പ പറഞ്ഞേ എറപ്പന്മാർ. നീ ഒറ്റ റെഡിങ് കണ്ടങ്ങള് ഈ ജാരസന്തതിയുടെ തന്ത ഏത്? അല്ലാ, ഓ വല്ലാത്ത ഭാഷ. ആ ഈ ജാരസന്തതിയുടെ തന്ത ഏത്? ആരെ പറ്റി? ഈ കെനെ പറ്റി. കേട്ടോളി, വായിച്ചരാ, നിങ്ങളൊന്ന് കേൾക്കുക. ഞാനത് കുറ്റപ്പെടുത്തുന്ന കുറെ ഒക്കെ കുട്ടിയൊക്കെ ഇതൊന്നും അറിയില്ല. അവർ ജനിച്ചും വന്നപ്പോ തന്നെ എന്ത് ഒന്നാമതായിട്ട് മുസ്ലിം ആവുക, രണ്ടാമതായിട്ട് മുസ്ലിം ലീഗ് മെമ്പർഷിപ്പ് എടുക്കുക, അതായത് ഒന്നിൽ കോസർ വേണോ കോണിൽ നടക്കന്നെ കുത്തുക, അരസിന് തണൽ വേണോ പാണക്കാട് തങ്ങൾ അംഗീകരിക്കുക. ഇങ്ങനെ മനസ്സിലാക്കി വെച്ചു പോയിട്ടുണ്ട് സാധുക്കള്. അതുകൊണ്ട് അങ്ങനത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, കാര്യം മനസ്സിലാക്കി കൊടുക്കുക. അതുകൊണ്ട് ആയ വയസ്സായിട്ട് ഒരു ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. അവ വെച്ച് ചിന്തിച്ചു നോക്കി നിങ്ങൾ. രേഖയാളപ്പം ഞാൻ വായിക്കണം മലയാളമാണല്ലോ, ഉറുദു ഇംഗ്ലീഷൊന്നും അല്ലല്ലോ. കേട്ടോളൂ കേട്ടോ. സമസ്ത പ്രസിഡന്റ് ജീവിച്ചിരിക്കെ അദ്ദേഹത്തിന്റെ ഒരു സന്ദേശത്തിന് പകരം കോഴിപ്പുറത്തെ കുട്ടിമാളുവിന്റെ ഓരം പറ്റി കോഴി ബിരിയാണിയും തിന്ന് കാളക്കൂറ്റന് വോട്ട് പിടിച്ചു നടന്ന, കോഴി ബിരിയാണിയും തിന്ന് കാളക്കൂറ്റന് വോട്ട് പിടിച്ച് നടന്ന ആ രാഷ്ട്രീയത്തിലുലമാ നിങ്ങളാ ഈക്കനെ ബഹുമാനിക്കണേ. എന്തേ പറഞ്ഞത്? ഈക്കനെ പറ്റി എഴുതിയത് എന്താ അതിന്റെ കാരണം അറിയങ്ങള്? ഇനി വേണോ ഒന്നും കൂടി വായിച്ചുതരാം, വർക്കത്തിനും വേണ്ടി. എന്താ ഇത്? അതേ മാപ്പിളനാട് സെപ്റ്റംബർ 1, 83 എഴുതി എന്താണെന്നറിയോ? മുകളിൽ പറഞ്ഞ മുറി ആലിമീങ്ങളും ജഹ്ലുമുറക്കുബുകളായ മുരീദന്മാരും അടങ്ങുന്ന EK and Co കറക്കു കമ്പനി. എങ്ങനെ? കോ ഓപ്പറേറ്റീവ് ബാങ്ക് എന്നൊക്കെ പറഞ്ഞ മാതിരി EK and Co കറക്ക് കമ്പനി ഈക്കനെ പറ്റിയിട്ട് എഴുതിയതാ. എന്നിട്ട് എഴുതാണ്, കമ്പനിയാണ് നിസ്വാർത്ഥരിൽ നിസ്വാർത്ഥനും നിഷ്കളങ്കൻ നിഷ്കളങ്കനും കേരളത്തിനകത്തും പുറത്തുമുള്ള കോടിക്കണക്കിന് മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവുമായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സുന്നത്യമായിട്ടുള്ള വിശ്വാസ സാധ്യത ചോദ്യം ചെയ്യുന്നത് അപ്പൊ ശിഹാബ് തങ്ങളെ സുന്നിസം പണ്ടെന്നെ ഈക്ക് ചോദ്യം ചെയ്തിക്കണ്. അത് പറയണ് കേട്ടോ കേട്ടോ. ഇവരുടെ ചർമ്മം എന്ന് പറഞ്ഞാൽ പിന്നെ തോല് ഡബിൾ ടക്കർ ചെരുപ്പ് നിർമ്മാതാക്കൾക്ക് ശുപാർശ ചെയ്യുന്നു. നിങ്ങളാ പീക്കനെ ബഹുമാനിക്കണ്, നിങ്ങളാ സംശുലമനാദരിക്കണ്. അപ്പൊ എന്താ അതിന്റെ കാരണം എന്താ നിങ്ങള്? ഈക്ക അന്ന് ലീഗിനെ എതിർത്തു, സുന്നി തുറന്നു പറഞ്ഞു. ഇതന്നെ സുന്നികൾ വേറിട്ട് നിൽക്കണം, വേറെ ആർക്കും നിൽക്കാൻ പാടില്ല. അപ്പൊ പറഞ്ഞു ഈക്കെ പോയി. നേരെ മറിച്ച് അതേ ഈക്കെ ലീഗും ദീനും ഒന്നാണ്. അത് ഞാൻ പറഞ്ഞുതരാം. അതിങ്ങോട്ട് പറഞ്ഞപ്പോഴേക്കും ഓ ശംസുൽ ഉലമ മഹാനാണ്, കുത്തുബാണ്, ഹോസാണ്, ഭയങ്കരാണ്, വലിയാണ്, മരിച്ചുപോയാലും ഇന്ത്യയിൽ ക്ലാസ് എടുക്കാൻ വരുന്ന ആളാണ്, ഭയങ്കരം തന്നെ. ആ നോക്കിങ്ങള് ഇതന്നെ പണ്ട് MDPക്കാർ മുദ്രാവാക്യം വിളിച്ചതും. MDP രാഷ്ട്രീയ പാർട്ടി ഉണ്ടായാലും വേണ്ടി ഒരു മുദ്രാവാക്യം വിളിച്ചെന്തിനാ നിങ്ങൾ? പിന്നെ ലോക പണ്ഡിത കേസരികൾ ലീഗല്ലെങ്കിൽ അടകോടൻ, ലീഗായാലോ വിവരം വേണ്ട, കിട്ടും ടൈറ്റിൽ മൗലാന. എന്താ പറഞ്ഞേ? ലോക പണ്ഡിത കേസരികൾ ലീഗല്ലെങ്കിൽ അടകോടൻ, ലീഗായാലോ വിവരം വേണ്ട, കിട്ടും ടൈറ്റിൽ മൗലാന. ലോകത്ത് വലിയ പണ്ഡിതന്മാരായിക്കോട്ടെ, ലീഗല്ലേ ഒന്നിനും പറ്റൂല, അണ്ടൻ അടകോടൻ ഒന്നിനും പറ്റാത്ത പറ്റ മാറ്റം. നേരെ മറിച്ച് ലീഗാണോ? ഓ പഠിച്ചോനെ മൗലാനയാണ്, കുത്തുബിയത്താണ്, ഭയങ്കരാണ് ഭയങ്കരാണ് തന്നെ. ആ ഇങ്ങനെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നോക്കിങ്ങള് ബഹുമാനപ്പെട്ട കാന്തി ശംസുൽ ഉലമ ലീഗിനെ എതിർത്ത് സുന്നി തുറന്നു പറഞ്ഞപ്പം അന്ന് പോയി, ലീഗിന് അനുകൂലമായി പറഞ്ഞപ്പോ അന്ന് ഭയങ്കരായി. അങ്ങനെ ഭയങ്കര നെസറാനെ കുറിച്ചിട്ട് വലിയ